ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.
അല്ലെ, ഈ സീക്രട്ട് ഏജന്റിന് നമ്മൾ ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു സിനിമ ഇൻഡസ്ട്രിയിലാണെങ്കിലും ആ, അങ്ങനത്തെ ഒരുപാട് വിമർശനങ്ങൾ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ സായി വിചാരിച്ചത് അവിടെ ചെന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഗെയിം കളിച്ച് ഈ സ്റ്റാർ ആവാന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു ഒന്ന് രണ്ട് ആഴ്ചകളിൽ അല്ലെങ്കിൽ ഒരാഴ്ചകളിൽ.
ആ, എനിക്ക് തോന്നിയിരുന്നു സായി.
തീർച്ചയായിട്ടും എല്ലാ എല്ലാവർക്കും തോന്നിയിരുന്നു. പിന്നീട് സായിൻ്റെ വേറൊരു മുഖമാണ് കണ്ടത്. അപ്പോൾ ഈ സായി തിരിച്ചിപ്പോൾ ചാനൽ ടേക്ക് ഓവർ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, പക്ഷെ അപ്പോൾ ആ സായിക്ക് അതേ കോൺഫിഡൻസ് ഉണ്ടാവോ ഇനി?
ആ പിന്നെന്താ, ഞാൻ ഇന്നലെ സംസാരിച്ചാണ്, ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റ് സംസാരിച്ചാണ്. സായിക്ക് ആ പഴയ കോൺഫിഡൻസ് ഇപ്പോഴും തിരി പിന്നിലുണ്ട്. അത്രേ ഉള്ളൂ.
ഈ സായി എല്ലാവരും വിമർശിക്കുന്നതാണല്ലോ, സായി എല്ലാവരും വിമർശിക്കുന്നുണ്ട്, ഇപ്പോൾ സിനിമാക്കാരെയും വിമർശിക്കുന്നുണ്ട്, എല്ലാവരും വിമർശിക്കുന്നുണ്ട്, രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്.
അതിനി ഇറങ്ങിക്കഴിഞ്ഞാലും മിക്കവാറും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. രൂക്ഷമായിട്ടൊന്നും എനിക്ക് തോന്നണില്ല. ഒരു ഒരു മയ ഒരു വിമർശനമുണ്ട്, പക്ഷെ അതൊരു എന്താ പറയാ,
അല്ല, നമ്മൾ നമ്മൾ ഈ മാളികപ്പുറം സിനിമയിലൊക്കെ കണ്ടിട്ടാണത്. അപ്പോൾ അല്ല, തിരിച്ചു വരുമ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു സായിയുടെ ഈ പറഞ്ഞ പോലെ ഒരു ക്യാരക്ടർ ചേഞ്ച് ആയത് സായിക്ക് ബിഗ് ബോസിൽ പോയതിന് ശേഷമായിരിക്കും.
അത് കഴിഞ്ഞ കാര്യല്ലേ, അത് കഴിഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ക്യാരക്ടർ ഓൾറെഡി നല്ല ആൾ മനുഷ്യൻ തന്നെയാണ്, പക്ഷെ അതൊരു പ്രൊഫഷൻ അല്ലേ, അത്രേ ഉള്ളൂ.
അല്ല, തിരിച്ചു വരുമ്പോൾ അത് ഉണ്ടാവുമെന്ന് വെച്ചോ ചോദ്യം.
എന്താ എനിക്കറിയില്ല. അത് സായി വന്നിട്ട്, സായി എന്തായാലും ഓക്കെയാണ് ഇപ്പോൾ, മെന്റലി എല്ലാവരും എല്ലാം ഓക്കെയാണ്. വന്നിട്ട് ഇനി ചാനൽ കൊണ്ടുപോകണല്ലോ, ചാനൽ കാരണമാണല്ലോ അവിടെ എത്തിയത്. അപ്പൊ പിന്നെ അതങ്ങനെ തന്നെ കൊണ്ടുപോകും എന്തായാലും.
ഈ സ്നേഹ വിമർശിക്കാനുള്ള മെയിൻ ഒരു കാരണം എന്താണെന്ന് വ്യക്തമാക്കാമോ?
ഏയ് അങ്ങനെയൊന്നുമില്ല. ഞാൻ എനിക്ക് കണ്ട, ഞാൻ നിഷ്പക്ഷമായിട്ട് റിവ്യൂ പറയുന്നു. ഞാൻ ആദ്യം സായിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞാൽ നീ എന്ത് വേണേ ചെയ്തോ, അത് ബയാസ്ഡ് ആവരുതെന്ന് മാത്രം പറഞ്ഞു. ഞാൻ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഞാൻ അങ്ങനെ കുക്കി അടിച്ചിട്ടൊന്നുമില്ല എന്നുള്ളത്. കണ്ടത് കുറ്റം പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞല്ലോ. ഇനി വന്നിട്ട്
സായിയുടെ ഈ പുറത്തിറങ്ങാനുള്ള തീരുമാനത്തെ എങ്ങനെ നോക്കിക്കാണുന്നത്?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഹാപ്പിയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഞാൻ ടോപ്പ് ഫൈവിൽ വരണം. ഞാൻ ആ വീഡിയോയിലും പറഞ്ഞാണ് എനിക്ക് കപ്പടിക്കണം ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചിലപ്പോൾ ആ സമയത്ത് സായിക്ക് തോന്നിയതാവും. ആ
പക്ഷെ ഒരു സെക്കൻഡ് ആവുന്നതിനേക്കാൾ നല്ലത് പണപ്പെട്ടി എടുക്കുന്നതല്ലേ?
അതെ അതെ, ഉറപ്പല്ലേ, ഫസ്റ്റ് പ്രൈസിന് മാത്രമേ മണി എന്നുള്ള വിചാരം. പിന്നെ മണി ബേസ്ഡ് അല്ല എന്തായാലും. സായി അത് കണ്ടപ്പോൾ ചിലപ്പോൾ ഗെയിം തിങ്ക് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഹെൽത്ത് കണ്ടീഷൻ മോശമാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ബിഗ് ബോസിന് കളിക്കാൻ ഒരു ടൈം കൊടുത്തില്ല എന്ന് തോന്നുന്നുണ്ടോ? പത്ത് മിനിറ്റിൽ എടുത്തോണ്ട്.
അത് അത് അടുത്ത ഗെയിം, അത് സ്പെഷ്യൽ ഗെയിമാണ്.
ഈ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷത്തിലേക്ക് പോയില്ലേ?
അത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇന്നിപ്പോൾ അഞ്ചുണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ രണ്ടാവും, ഒന്നാവാം. അത് വിചാരിച്ച് നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. ചിലപ്പോൾ മേ ബി കൂടുതലാവും, കുറവാവും. അപ്പോൾ ആ സമയത്ത് തോന്നിയിട്ടുണ്ടാവും അഞ്ചെടുക്കാം, ഇറങ്ങിപ്പോരാന്ന് വിചാരിച്ചു.
ഈ ഒരു ബിഗ് ബോസിലെ ഗെയിം കൊണ്ട് sai krishna എന്ന് പറഞ്ഞ ഒരാളിലേക്ക് ആ, സായി മാറിയിട്ടുണ്ട്.
ഈ സ
അപ്പോൾ അത് ആക്ച്വലി ഒരു നല്ല മാറ്റമായിട്ട് കാണുന്നുണ്ടോ സ്നേഹ?
ആ പിന്നെന്താ, നല്ല മാറ്റം തന്നെയാണ്. ആ ഞാൻ പറഞ്ഞില്ലേ, സായി ഞങ്ങ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരാണല്ലോ.
കാരണം
ഞങ്ങൾ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് പരി പരിചയമുള്ള ആളാണ്.
നമ്മൾ ഇതുവരെ കണ്ട ഒരു ടെറർ secret agent ആണ്.
അത് നിങ്ങൾ വീഡിയോയിലല്ലേ കാണുന്നുള്ളൂ, നേരിട്ട് പരിചയപ്പെട്ടാൽ നിങ്ങൾ ആരും അങ്ങനെ പറയില്ല.
ആഹാ.
നേരിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഒരാളും അങ്ങനെ പറയില്ല. ആ വീഡിയോയിൽ മാത്രമേ ഉള്ളൂ.
പിന്നെ കുടുംബത്തോടുള്ള ഒരു സ്നേഹവും അച്ഛനോടുള്ള അറ്റാച്ച്മെന്റും കൂടിയതായിട്ട് തോന്നുന്നുണ്ടോ?
കൂടി കൂടി അതെ അതെ അതെ. പിന്നെ സായി അങ്ങനെ ഇമോഷണൽ അല്ല. പിന്നെ ഇങ്ങനെ അവിടെ ചെന്നപ്പോ പിന്നെ എല്ലാവരും ഫാമിലി എല്ലാവരും ഭയങ്കര ഇങ്ങനെ നടന്നപ്പോ പിന്നെ ഫോണും ഇല്ലല്ലോ. സായി ഇവിടെ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടി ഫോൺ യൂസ് ചെയ്യുന്ന കൂടെ യൂസ് ചെയ്യുന്ന ആളാണ്. ഞാൻ തന്നെ പരാതിപ്പെട്ടിട്ടുണ്ട്
പിന്നെ സ്നേഹം ഉള്ളിൽ കയറിയപ്പോ എനിക്ക് ഇപ്പോഴാണ് നിന്നോട് ആ സ്നേഹമൊക്കെ തോന്നുന്നതെന്നുള്ളൊരു പറയുന്നത്, അതൊക്കെ കേട്ടപ്പോ സന്തോഷമായോ?
എന്ന് പറഞ്ഞു. സന്തോഷായി, ഭയങ്കര സന്തോഷായി.
ആ.
വെയിറ്റ് ചെയ്യണം, അതാണ് പറഞ്ഞത്. വെയിറ്റ് ചെയ്തിട്ട് നമ്മള് ഒരു എങ്ങനെ ഉണ്ടാവും എന്ന് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഈ സായി കാശ് കണ്ടിട്ട് തന്നെയാണോ ഈ ഇതെടുത്തത്?
ഏയ് അല്ലല്ലല്ല, എനിക്ക് തോന്നണില്ല. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നില്ല പൈസ കണ്ടിട്ട് എടുത്തതാണെന്ന് എനിക്ക് തോന്നണില്ല. ഇതൊരു ഗെയിം പ്ലാൻ പ്ലാ ഗെയിം ഒന്ന് ആലോചിച്ച് ചിലപ്പോൾ എടുത്തതാവും, അത്രേ ഉള്ളൂ.
Okay okay
വന്നിട്ട് നമുക്ക് പേഴ്സണലി ഡിസ്കസ് ചെയ്താലേ കാര്യങ്ങൾ അറിയുള്ളൂ. അവിടെ എന്താ ഉണ്ടായ അവിടുത്തെ തോട്ട് പ്രോസസ്സ് എന്തായാലും വ്യത്യാസം ഉണ്ടല്ലോ.
okay video കോളൊക്കെ ചെയ്തപ്പം സായിയുടെ മെന്റൽ സ്റ്റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഓക്കെയാണ് സായിക്ക് ഒരു കുഴ- ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അടിപൊളിയാണ്. ഓക്കെ, ആ കോള് പുറത്തു വന്നൊക്കെ അറിഞ്ഞിരുന്നോ?
ആ
മറ്റേ ജാഫർ
ആ അത് സായി വന്നിട്ട് പറയണതായിരിക്കും.
Okay okay
ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ സായി പറയണത് നന്നാവുക.
okay.
സ്നേഹ എപ്പോഴും ഈ വിമർശനങ്ങൾ സ്നേഹ ചെയ്തായിരുന്നല്ലോ സായിനെ കുറിച്ചിട്ടുള്ളത്. അത് ഈ ഇതിനിറങ്ങിയതിന് ശേഷം ഇപ്പോഴും തുടരുന്നുണ്ടോ അങ്ങനെ തന്നെ?
ആ ഞാൻ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാറുണ്ട്. അത് വിമർശനം ആയിക്കോട്ടെ, സായി അത് ആ സെൻസിൽ എടുക്കുള്ളൂ, പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ, ഒരു നെഗറ്റീവായിട്ട് സായി എടുക്കാറില്ല.
നോർമലി ഒരാളിങ്ങനെ വിമർശിക്കുമ്പോൾ, പ്രത്യേകിച്ച് വൈഫ് വിമർശിക്കുമ്പോൾ ഒരാൾ മെന്റലി ഡൗൺ ആവാറുണ്ട്. സായി അങ്ങനത്തെ ഒരു ക്യാരക്ടർ
ഏയ് അങ്ങനെ ഇല്ല ഇല്ല ഇല്ല. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ സായിനോട് പറഞ്ഞാണ്, ഞാൻ പുറത്ത് ഞാൻ നല്ലോണം വിമർശിച്ചിട്ടുണ്ട്, വല്ല കുഴപ്പമുണ്ട് ചോദിച്ചപ്പോൾ നീ ഒന്ന് ഒന്നും പേടിക്കണ്ട, ഒക്കെ ചെയ്തോന്നാണ് എന്നോട് പറഞ്ഞത്. ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ചെയ്തത്.
ആണല്ലേ? Okay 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 okay.
ഈ സ്നേഹയ്ക്ക് താല്പര്യം secret agent എന്ന് പറയുന്ന ഒരാൾ തന്നെയായിരുന്നല്ലോ.
ഞാന്
പിന്നീട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത് ഒരു സായി കൃഷ്ണനായിട്ട് മാറി കണ്ണനായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
ആ അക്സെപ്റ്റഡ് ആണ്. ഞാൻ എന്തായാലും എല്ലാ കാര്യത്തിലും അക്സെപ്റ്റഡ്. ഞാൻ നമ്മൾ ഇതിപ്പോ എന്തായാലും ഗെയിമാണ്, അത് കഴിഞ്ഞല്ലോ. ഇപ്പൊ പുറത്ത് വന്നാൽ secret agent തന്നെ പറഞ്ഞ ചാനൽ കൊണ്ട് നടക്കും, ആ ഒരു പേരിൽ തന്നെ എന്തായാലും പോവുള്ളൂ.
ഇനി ഈ channel secret agent channel ആരായിരിക്കും നോക്കുക?
സായിനെ നോക്കൂ. ആ ആ നമുക്കവിടെ.
ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.